ഇന്നത്തെ ഗോസ്പൽ വായിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിനെ സ്ട്രൈക്ക് ചെയ്യുന്നത് അൺഫോർഗീവബിൾ സിൻ എന്നുള്ള വാക്കാണ്. അത് കാണുമ്പോൾ നമ്മൾ ഉടനെ തന്നെ എന്താണ് ക്ഷമിക്കപ്പെടാത്ത പാപങ്ങൾ, എന്തൊക്കെയാണ് ക്ഷമിക്കപ്പെടാത്ത പാപങ്ങൾ എന്ന റൂട്ടിലങ്ങോട്ട് പോകും. അപ്പം അതിന് തൊട്ട് മുമ്പത്തെ ഒരു കാര്യം, ഈശോ പറയുന്നൊരു കാര്യം നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ലെന്നതാണ്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യ മക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. ഇത് വണ്ടർഫുൾ അല്ലേ? എന്നുവെച്ചാൽ എല്ലാ പാപങ്ങളും എല്ലാ ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടുന്നു ഈശോ പറയുന്നത്. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആ ഒരു കാര്യത്തിലാണ്. ഈശോ ഇതിൻ്റെ അകത്ത് പറയുന്നൊരു ഉപമയുണ്ട്. ശക്തനായ ഒരുവൻ്റെ വീട് കവർ ചെയ്യാൻ പോകുമ്പോൾ ആദ്യം നമ്മൾ അവനെ ബന്ധിക്കണം, എന്നിട്ടേ കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഈ സ്ട്രോങ് മാൻ ആരാണ് ഈ ഉപമയിലെ? അത് ഡെവിള് തന്നെയാണ്. അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യം എന്താണ്? ഡെവിളിനെ നിങ്ങൾ പേടിക്കണം, കാരണം അവൻ സ്ട്രോങ് ആണ്, അവൻ സ്ട്രോങ് ആണ്. എന്നിട്ട് ഈശോ പറയുന്ന അവനെ ബന്ധിക്കണമെന്ന് പറയാം. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈശോ എന്തുകൊണ്ട് അവനെ കൊന്നു കളയണമെന്ന് പറയാത്തെ? ഈശോ എന്താ അവനെ കൊല്ലാത്തത്? നമ്മൾ ഗോസ്പൽ സ്റ്റോറീസ് വായിക്കുമ്പോൾ, ഈശോയുടെ എക്സോസിസം സ്റ്റോറീസ് വായിക്കുമ്പോൾ ഈശോ അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നുണ്ട്. ഈശോ അവരെ പുറത്താക്കുകയാണ്, ഈശോ അവരെ കൊന്നു കളയുന്നില്ല. ഒരു കൂട്ടം അശുദ്ധാത്മാക്കൾ ഞങ്ങളെ പന്നിക്കൂട്ടത്തിലേക്ക് പറഞ്ഞു വിടാൻ പറയുമ്പോൾ ഈശോ അത് സമ്മതിക്കുകയാണ്. അപ്പോൾ അവരെ ഈശോ ബന്ധിക്കുന്നു, അവരെ പറഞ്ഞു വിടുന്നു, പക്ഷെ അവരെ കൊല്ലുന്നില്ല. വൈ? എന്ന് വെച്ചാൽ ഈശോ ഈ പിശാചുക്കൾക്ക് പോലും സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്. ഈശോ വിചാരിക്കാണ് അവർ തിരിച്ചു വന്നാലോ, അപ്പോൾ സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്. അപ്പോൾ പിശാചുക്കൾക്ക് പോലും ഈശോ സെക്കൻഡ് ചാൻസ് കൊടുക്കുമ്പോൾ നമ്മൾ ഡെവിളിൻ്റെ അത്ര മോശമൊന്നുമല്ലല്ലോ. അപ്പോൾ എത്ര മേൽ ദൈവം നമുക്ക് ചാൻസസാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ അൺഫോർഗിവബിൾ സിന്നിലേക്ക് ഫോക്കസ് ചെയ്യാതെ അൺഫൊഗറ്റബിൾ ഗ്രേസിലേക്ക് നോക്കണം.